Mary Kom 2012 London ഒളിമ്പിക്സിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി വുമൺ ബോക്സിംഗിൽ ബ്രോൺസ് മെഡൽ നേടുന്നുണ്ട്. അന്ന് മാരി കോമും യഥാർത്ഥത്തിൽ ബോഡി വെയിറ്റിന്റെ, ശരീരഭാരത്തിന്റെ പ്രശ്നം നല്ലതുപോലെ നേരിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ഒളിമ്പിക്സിന്റെ ഈ ഒരു ബോക്സിംഗ് മത്സരം എക്സാക്ട്ലി എന്ന് നടക്കുന്നത് പോളണ്ടിൽ വെച്ചിട്ടാണ്. പോളണ്ടിൽ മാരി കോം വന്ന് ലാൻഡ് ചെയ്യുന്നത് പോലും അതിരാവിലെ 3:30-ക്കാണ്. എന്നാൽ ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ മത്സരത്തിന് തൊട്ട് മുമ്പായിട്ട് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ബോഡി വെയിറ്റ് ചെക്ക് ചെയ്യല്ലോ, അത് കൃത്യം രാവിലെ 7:30-ക്കാണ് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. എന്നാൽ ആള് വിമാനത്തിലൊന്ന് ഇറങ്ങുന്ന സമയത്ത് പോലും ആളുടെ ഭാരം ചെക്ക് ചെയ്തപ്പം 50 കിലോഗ്രാം ഭാരമായിരുന്നു ആൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആള് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത് 48 കിലോഗ്രാം കാറ്റഗറിയിലാണ്. അതായത് 48 കിലോഗ്രാമിൽ കൂടിക്കയറാൻ തീർച്ചയായിട്ടും ആൾ ഡിസ്ക്വാളിഫൈഡ് ആവും. ആകെ റിമൈനിങ് ആയിട്ട് 4 മണിക്കൂറുള്ളൂ. ആ ഒരു 4 മണിക്കൂർ കൊണ്ട് ആൾ കണ്ടിന്യൂസ് ആയിട്ട് റോപ്പ് സ്കിപ്പിംഗ് ചെയ്തിട്ട് 2 കിലോഗ്രാം ഭാരം കുറക്കാണ്. വിനേഷ് ഫോഗട്ട് ഇന്ത്യൻ റെസ്ലിംഗ് ഫെഡറേഷന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ബ്രിജ് ഭൂഷൺ ശരൺ സിംഗ് ചെയ്തൊരു ചെറ്റത്തരത്തിനെതിരെ കളത്തിലിറങ്ങിയിട്ട് മാസങ്ങളോളം കണ്ടിന്യൂസ് ആയിട്ട് തന്റെ മറ്റ് റെസ്ലേഴ്സിനോടൊപ്പം ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒളിമ്പിക് ജേതാവാണ് വിനേഷ് ഫോഗട്ട്. ഏകദേശം 40-ലധികം ദിവസമാണ് ഈ ഒരു മനുഷ്യൻ ഫുട്പാത്ത് അന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവൻ ഈ ഒരു സമയത്ത് പലതവണ ശാരീരികമായിട്ടും മാനസികമായിട്ടും പോലീസ് ഈ ഒരു മനുഷ്യനെ ഉപദ്രവിക്കുന്നുണ്ട്. അന്ന് പോലീസ് പലതവണ ഒരു മനുഷ്യനെ കയ്യേറ്റം ചെയ്യുന്നുണ്ട്. ഒരു മനുഷ്യനെ മാത്രമല്ല, അന്ന് റെസ്ലേഴ്സിനെ പലതവണ ഡൽഹി പോലീസ് അതിഭീകരമായിട്ടുള്ള തരത്തിൽ തന്നെ കയ്യേറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. റോട്ടുമലൂടെ വലിച്ചേറ്റി വെച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇവൻ ഈ ഒരു മനുഷ്യന്റെ പേരിൽ രാജ്യദ്രോഹി, ഈ ഒരു മനുഷ്യൻ രാജ്യദ്രോഹി ആണെന്ന് വരെ തരത്തിൽ പല ആൾക്കാരും മുദ്ര കുത്തിയിട്ടുണ്ടായിരുന്നു. തന്റെ രാജ്യത്തിന് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മെഡലുകൾ പോലും, നേടിയെടുത്തിട്ടുള്ള മെഡലുകൾ പോലും അന്ന് ഗംഗാ നദിയിലോട്ട് ഒഴിക്കേണ്ട അവസ്ഥയിലോട്ട് വരെ അന്ന് ഈ ഒരു മനുഷ്യൻ എത്തിയിട്ടുണ്ടായിരുന്നു. ഒളിമ്പിക്സിലോട്ട് 3 തവണ ആൾ ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. ഇവൻ എന്തിനേറെ പറയണം, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ, ഹിസ്റ്ററിയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഒളിമ്പിക്സിന്റെ ഫൈനൽ സ്റ്റേജിലോട്ട്, ഒളിമ്പിക്സിന്റെ ഫൈനലിലോട്ട് ഒരു ഇന്ത്യൻ വുമൺ, അതും റെസ്ലിംഗിൽ ആദ്യമായിട്ടാണ് എത്തുന്നത്. അതും കഴിഞ്ഞ വർഷം ഗോൾഡ് മെഡൽ പോലും വാങ്ങിയിട്ടുള്ള ആൾക്കാരെ പോലും പൊട്ടിച്ചിട്ടാണ് നമ്മുടെ സ്വന്തം പെൺപുലിയായിട്ടുള്ള വിനേഷ് ഫോഗട്ട് ഫൈനലിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും തന്നെ ആക്ച്വലി വിചാരിച്ചിട്ടുണ്ടായിരിക്കാം, സത്യം പറയാ, ഓരോ ഇന്ത്യക്കാരനും ആക്ച്വലി വിചാരിച്ചിട്ടുണ്ടായിരിക്കാം തീർച്ചയായിട്ടും വിനേഷ് ഫോഗട്ട് ഗോൾഡ് മെഡൽ അടിക്കും. ആ ഒരു ലെവലായിരുന്നു ആളുടെ കളി. തീർച്ചയായിട്ടും ആൾ ഗോൾഡ് മെഡൽ അടിക്കേണ്ടത് തന്നെയായിരുന്നു. എന്നാൽ സങ്കടകരമായിട്ടുള്ള കാര്യം നമ്മൾ വാർത്തയിൽ കേട്ടതുപോലെ തന്നെ ആളെ ഡിസ്ക്വാളിഫൈഡ് ആക്കി, ആളെ ഒളിമ്പിക്സിൽ നിന്ന് ഡിസ്ക്വാളിഫൈഡ് ആക്കിയിരിക്കുന്നു. It is with regret that Indian contingent share news of disqualification of Vinesh Phogat from the women's wrestling 50 kilogram class. Despite the best effort by the team through the night, she weighed in a few grams over 50 kilogram this morning. No further comments will be made by the contingent at this time. The Indian team requests you to respect the Vinesh privacy. It would like to focus on the competition on hand, said the Indian Olympics Association. Actually ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ഇതിനുശേഷം നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാണെങ്കിലും ഇത് കേട്ടതോടുകൂടി തന്നെ ഓരോ ഇന്ത്യക്കാരനും ഷോക്കായിട്ടുണ്ടായിരിക്കണം. കാരണം വിനേഷ് ഫോഗട്ട് ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കുന്നു, അതും ബോഡി വെയിറ്റ് വെറും 100 ഗ്രാം കൂടിയത് കൊണ്ട് മാത്രം. എന്താല്ലേ? എന്നാണ് പല ആൾക്കാരും ഇപ്പം പല ചോദ്യങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഓൾസോ പല കോൺസ്പിറസി തിയറീസും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് വരുന്നുണ്ട്. എന്നാൽ കോമൺ ആയിട്ട് പല ആൾക്കാർക്കുമുള്ളൊരു സംശയമാണ്, വിനേഷ് ഫോഗട്ട് ഫൈനലിൽ എത്തിയല്ലോ, ഫൈനലിലാണല്ലോ ഈ ഒരു കാരണം കൊണ്ട് 100 ഗ്രാം കൂടിയത് കാരണം ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കുന്നത്. സോ ഡിസ്ക്വാളിഫൈഡ് ഫൈനലിൽ ആക്കിയത് കൊണ്ട് തന്നെ ഫൈനലിൽ തീർച്ചയായിട്ടും ജയിച്ചു കയറിയാൽ തീർച്ചയായിട്ടും നമുക്കറിയാം ഗോൾഡ് മെഡൽ കിട്ടുന്നതായിരിക്കും. എന്നാൽ ഫൈനലിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാലും ഏറ്റവും അറ്റ്ലീസ്റ്റ് സിൽവർ മെഡലെങ്കിലും നമുക്ക് കിട്ടേണ്ടതാണ്. അപ്പൊ നമുക്ക് സിൽവർ മെഡൽ കിട്ടാനായിട്ടുള്ള എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടോ? ആക്ച്വലി ലോകമെമ്പാടും അക്സെപ്റ്റ് ചെയ്ത് വരുന്ന യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് റൂൾ പ്രകാരം ആർട്ടിക്കിൾ 56 പ്രകാരം അതിൽ പറയുന്നത് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിനേഷ് ഫോഗട്ട് ഡിസ്ക്വാളിഫൈഡ് ആണ് ആയിരിക്കുന്നത്. അതായത് ഫൈനലിൽ എത്തിയെങ്കിലും വിനേഷ് ഫോഗട്ടിനെ ഡിസ്ക്വാളിഫൈഡ് ആണ് ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുടെ പോയിന്റുകളെല്ലാം തന്നെ കട്ട് ചെയ്യും. അങ്ങനെ ഫൈനൽ ഏറ്റവും അവസാനമുള്ള റാങ്കിലോട്ടാണ് ആക്കാനായിട്ട് പോകുന്നത്. അതായത് ആൾക്ക് സിൽവർ മെഡലും കിട്ടില്ല, അങ്ങനെ ഒരു അവാർഡും ഒരു തരത്തിലുള്ള അവാർഡും ആക്ച്വലി ആൾക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. വിനേഷ് ഫോഗട്ട് സാധാരണ ഭയങ്കരത്തിൽ പാർട്ടിസിപ്പേറ്റ് ഭയങ്കരത്തിൽ മത്സരിച്ച് വരാറുള്ളത് 53 കിലോഗ്രാം കാറ്റഗറിയിലായിരുന്നു. അതിലായിരുന്നു ആള് എക്സ്പേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ ആള് ഈ പ്രാവശ്യം ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് 50 കിലോഗ്രാം കാറ്റഗറി ആയിരുന്നു. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ലേറ്റസ്റ്റ് ആയിട്ട് ആൾക്ക് പല സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ പല ഇടവേളകളിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ലിഗമെന്റിന്റെ ഇഞ്ചുറി, അങ്ങനെ പല പല ഇഞ്ചുറീസ്, അങ്ങനെ വളരെ ലോങ് ആയിട്ടുള്ള ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് പുറമെ നമ്മൾ തുടക്കത്തിൽ ഡിസ്കസ് ചെയ്തതുപോലെ തന്നെ ബ്രിജ് ഭൂഷണിനെതിരായിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ്, അതിൽ വളരെ ഒരു ലോങ് ആയിട്ടുള്ള ടൈമിനെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതോടുകൂടി തന്നെ 53 കിലോഗ്രാം വേറെ ഒരാൾ, ആളുടെ പേര് ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, സ്ക്രീനിൽ എവിടെയെങ്കിലും കൊടുക്കുക, ആള് അതിന് ഫില്ലാവണം, ആളത് റിസർവ് ചെയ്യാണ്. അപ്പൊ പിന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള വെയിറ്റ് ചൂസ് ചെയ്യല്ലാണ്ട് വേറെ ഓപ്ഷൻ ആൾക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്തുള്ള വെയിറ്റ് ആൾ ചൂസ് ചെയ്തു, 50 കിലോഗ്രാം ഭാരം ആൾ ചൂസ് ചെയ്തു. ഓക്കെ, ആളുടെ ബോഡി വെയിറ്റ് 50 കിലോഗ്രാം, ഓക്കെ, അതാൾ ചൂസ് ചെയ്യാണ്. ആ ഒരു കാറ്റഗറിയിൽ ആൾ ഇറങ്ങുകയാണ്. അതാണ് അതിൻ്റെ ഒരു കാരണം. അല്ലാണ്ട് ചില ആൾക്കാർക്ക് ഒരു തോട്ടുണ്ട്, ഓക്കെ 53 കിലോഗ്രാം ഭയങ്കര കോമ്പറ്റി, ഭയങ്കര എന്താ പറയുക ഹൈലി റിസ്ക്കിയാണ്, അതിൽ ജയിക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്, അതുകൊണ്ടാണ് ആൾ 50 കിലോഗ്രാം കാറ്റഗറിയിലോട്ട് കയറിയത് എന്ന്. ഒരിക്കലുമല്ല, അതിലൊരു വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്, അത് ഓൾറെഡി റിസർവ്ഡ് ആയതുകൊണ്ടാണ്. ഇനി നമുക്ക് ഒളിമ്പിക്സിലെ റെസ്ലിംഗിൽ ഫോളോ ചെയ്തു വരുന്ന അതിശക്തമായിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂളും ഓൾസോ അത് എങ്ങനെയാണ് വിനേഷ് ഫോഗട്ടിനെ ഡിസ്ക്വാളിഫിക്കേഷനിലോട്ട് എത്തിച്ചത്, അത് എങ്ങനെയാണ് ലീഡ് ചെയ്തത്, ഓക്കെ, അത് രണ്ടും കൂടി കണക്ട് ചെയ്തിട്ട് ഡിസ്കസ് ചെയ്യും. ഓക്കെ, തീർച്ചയായിട്ടും നമുക്കറിയാം ഓൾമോസ്റ്റ് എല്ലാ മത്സരങ്ങളും ബേസ്ഡ് ഓൺ ബോഡി വെയിറ്റ് ആയിരിക്കും. അതേപോലെ തന്നെ റെസ്ലിംഗും അതേപോലെ തന്നെയാണ്. റെസ്ലിംഗിൽ ഒളിമ്പിക്സിന്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഡേ 1-ൽ തീർച്ചയായിട്ടും ബോഡി വെയിറ്റ് പരിശോധിക്കും, ഓൾസോ മെഡിക്കൽ എക്സാമിനേഷനും ചെയ്യും. അത് ഏകദേശം 30 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ആയിരിക്കും. ഫസ്റ്റത്തെ 30 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന പ്രോസസ്സ് ആയിരിക്കും. ആക്ച്വലി കഴിഞ്ഞ ഒളിമ്പിക്സ് വരെ ഇത് ഡേ 1-ൽ മാത്രമായിരുന്നു ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. അതായത് ഡേ 1-ൽ മാത്രമായിരുന്നു ബോഡി വെയിറ്റ് പരിശോധിക്കാറുണ്ടായിരുന്നുള്ളൂ.
എന്നാൽ ഈ ഒരു ഒളിമ്പിക്സിലോട്ട് വരുന്ന സമയത്ത് ഡേ 2ലും ഇത്തരത്തിൽ റെസ്ലിംഗിന്റെ കാര്യത്തിൽ ചെയ്തു വരുന്നുണ്ട്. ഡേ 2ലും ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ പരിശോധിക്കും. ഓൾസോ മെഡിക്കൽ എക്സാമിനേഷനും ചെയ്യും. ഓൾസോ ആളുടെ ബോഡി തലേന്നത്തെ അതേപോലെയാണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള ബോഡി പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ആളുടെ ബോഡി തലേന്ന് അതേപോലെയാണ്, ബോഡി വെയിറ്റിൽ ഒരു വേരിയേഷൻസും വന്നിട്ടില്ല. ഇവൻ തലേന്നിട്ടുള്ള അതേ സെയിം ഡ്രസ്സ്, ഒരു മാറ്റവും വരില്ല, അതേ ഡ്രസ്സ് തന്നെ ഇടണം. അതും ഭയങ്കര സ്ട്രിക്റ്റ്, അത്രക്കും ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് ആണ് ആക്ച്വലി ഇതിൽ ഉള്ളത്. ഈ ഡേ 2ലെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 15 മിനിറ്റോളം നീണ്ടുനിൽക്കുന്ന പ്രോസസ്സാണ്. ഇതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഡേ 1 ആണെങ്കിലും ഒരു തവണ, ആദ്യത്തെ ഒരു തവണ മാത്രമാണ് ബോഡി വെയിറ്റ് എടുക്കുള്ളൂ. രണ്ടാമത്തെ ദിവസമാണെങ്കിലും ഒറ്റൊരു തവണ മാത്രമാണ് ബോഡി വെയിറ്റ് എടുക്കുള്ളൂ. കാരണം ഒന്നിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ വേരിയേഷൻസ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ചില ആൾക്കാർക്ക് ഒന്നിൽ കൂടുതൽ മത്സരങ്ങൾ ഉണ്ടാവും. സോ തീർച്ചയായിട്ടും വെള്ളം കാര്യങ്ങളൊക്കെ കുടിക്കലും ഓൾസോ പല ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കുമല്ലോ എനർജിക്ക് വേണ്ടി. സോ അതിൽ ബോഡി വെയിറ്റിൽ പല വേരിയേഷൻസ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ഒരു തവണ മാത്രമാണ് ഒരു ദിവസം ബോഡി വെയിറ്റ് എടുക്കുള്ളൂ. മെഡിക്കൽ എക്സാമിനേഷനും അങ്ങനെ തന്നെയാണ്, ഒരു തവണ മാത്രമാണ് ചെയ്യുള്ളൂ. ഇനി എന്താണെങ്കിലും നമ്മൾ വിനേഷ് ഫോഗട്ടിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ആളുടെ മത്സരത്തിന്റെ കാര്യം ഇതായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ പറയുകയാണെങ്കിൽ ആക്ച്വലി ചൊവ്വാഴ്ചയായിരുന്നു, ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ആളുടെ മത്സരം. സോ ഡേ 1ന്റെ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ആക്ച്വലി ഡേ 1-ൽ ഫസ്റ്റ് റൗണ്ടിൽ ജപ്പാനീസ് റെസ്ലർ ആയിട്ടുള്ള US സുസാസിക്കെതിരെയായിരുന്നു. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഗോൾഡ് മെഡലിസ്റ്റ് ആണ്, ആൾക്കെതിരെയായിരുന്നു. ആളെ സിമ്പിളായിട്ട് പരാജയപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ഉക്രൈൻ റെസ്ലർ ആയിട്ടുള്ള ഒക്സാന ലിവാച്ചിനെതിരെയായിരുന്നു. ആളെയും സിമ്പിളായിട്ട് പരാജയപ്പെടുത്തുന്നുണ്ട്. ഇത് ക്വാർട്ടർ ഫൈനലാണ് കേട്ടോ. അതിനുശേഷം സെമി ഫൈനലാണ്. സെമി ഫൈനലിൽ ഗുസ്മാനെതിരെയായിരുന്നു, ക്യൂബക്കാരനായിട്ടുള്ള ഗുസ്മാനെതിരെയായിരുന്നു. ആളെയും സിമ്പിളായിട്ട് പരാജയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ആള് ഫൈനലിലോട്ട് എത്തുന്നത്. എന്നാൽ ആളെ രാവിലെ ഇത് ആളുടെ ബോഡി വെയിറ്റ് രാവിലെ പരിശോധിച്ച സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് 49.9 കിലോഗ്രാം ആയിരുന്നു ഷോ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നാണ്. അതായത് ഒരു പ്രശ്നവുമില്ല, ഡേ 1 ഒക്കെ എല്ലാം സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഡേ 1-ൽ വിനേഷ് ഫോഗട്ട് നേരിട്ടുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നവും ഏറ്റവും വലിയ വെല്ലുവിളിയും ഇത് തന്നെയായിരുന്നു കേട്ടോ. അതായത് ഒറ്റ ഒരു ദിവസം കൊണ്ട് 3 മത്സരം, ഒറ്റൊരു ദിവസം 3 ഭീകരമായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള മത്സരങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല അല്ലേ. എന്നാണെങ്കിലും ആൾ അതിലൊക്കെ കഴിച്ചു വിജയിച്ചു. എന്നാൽ ആ ഒരു മത്സരം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആളുടെ ബോഡി വെയിറ്റ് ചെക്ക് ചെയ്ത സമയത്ത് 49.9 കിലോഗ്രാം ആയിരുന്നു. എന്നാൽ ആ ഒരു മത്സരം കഴിഞ്ഞതിന് ശേഷം ബോഡി വെയിറ്റ് ഓക്കെ അവര് പേഴ്സണലി നമ്മുടെ ഇന്ത്യൻ്റെ ഇതിനായിട്ടുള്ള സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവർ ചെക്ക് ചെയ്ത സമയത്ത് 52.7 കിലോഗ്രാമിലോട്ട് ആളുടെ ബോഡി എത്തുകയാണ്. ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ ഒരു ദിവസം 3 മത്സരങ്ങൾ വരും. സോ ഓരോ മത്സരങ്ങളുടെ ഇടയിൽ അത്യാവശ്യം നല്ല വെള്ളം, ഓൾസോ അവർക്ക് പറ്റുന്ന എനർജി കാര്യങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡ്, ഓക്കെ അത്തരത്തിലുള്ള സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. എടുത്തിട്ടില്ലെങ്കിൽ കളിക്കാൻ കഴിയില്ല, ആള് കിളി പറന്ന് വീണ് പോകും. അതുകൊണ്ട് അത് എടുക്കൽ നിർബന്ധമാണ്. സോ അത്തരത്തിലാണ് 52.7 കിലോഗ്രാമിലായിട്ട് ആളുടെ ബോഡി വെയിറ്റ് എത്തിയത്. എന്നാണെങ്കിലും പിന്നീട് ആ ഒരു ദിവസം രാത്രി, അതായത് ഡേ 1-ന്റെ രാത്രി, ആ ഒരു 3 മത്സരങ്ങളും കഴിഞ്ഞ് അതിഭീകരമായിട്ടുള്ള തരത്തിൽ ടയേർഡായിട്ട് നിൽക്കുന്ന സമയമായിരിക്കണം ആ ഒരു ദിവസം രാത്രി. ആക്ച്വലി ആള് റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്, പക്ഷെ ആൾക്ക് റെസ്റ്റ് എടുക്കാൻ തോന്നുന്നുണ്ടാവില്ല, എന്താ അറിയില്ല. ആ ഒരു ബോഡി വെയിറ്റ് കണ്ടതോടെ ആള് ഷോക്കായി പോയി. പിന്നീട് ഫുൾ, അതായത് ഒരു തുള്ളി വെള്ളം ആള് ഉണ്ടായിക്കുന്നില്ല, ഒരു തുള്ളി, ഒരു വറ്റ് പോലും ആൾ കഴിക്കുന്നില്ല. അത്തരത്തിൽ മൊത്തമായിട്ട് പട്ടിണി കിടക്കുകയാണ്, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാണ്ട്. അങ്ങനെ ഫുൾ ഒരു തുള്ളി ഭക്ഷണം പോലെ ഇൻടാക്ട് ചെയ്യുന്നില്ല. ഇത് മാത്രമല്ല, പിന്നീട് അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് workout, like running, skipping, rope skipping, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യാണ്. അങ്ങനെ ഒരുപാട് പല വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് കുറെ കാള് ബോഡി വെയിറ്റ് കുറച്ചു. ഇതോടൊപ്പം ആള് മുടി വെട്ടിയിട്ട് ഒഴിവാക്കുന്നുണ്ട്. സപ്പോർട്ടിംഗ് സ്റ്റാഫ് പറയുന്നത് ഇവൻ ആളുടെ രക്തം വരെ ആൾ ഊറ്റി ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ്. അതായത് ബോഡി വെയിറ്റ് കുറക്കാൻ വേണ്ടി. എന്താ അല്ലേ, അത്രത്തിൽ രക്തം വരെ ഊറ്റി ഒഴിവാക്കുന്നുണ്ട്. ഇവൻ ഫൈനൽ സ്റ്റേജിൽ ഏറ്റവും അവസാന നിമിഷമാകുന്ന സമയത്ത് സ്റ്റീം ബാത്ത്, സോണ ബാത്ത് അങ്ങനെ എന്തോന്നല്ല അതിന് വരെ അതുവരെ ആൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും 52.7 കിലോഗ്രാം ആൾക്ക് 50.1 കിലോഗ്രാമിലോട്ടായിരുന്നു എത്തിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അതായത് സ്റ്റിൽ 100 ഗ്രാം കൂടുതലായിരുന്നു. രാവിലെ എന്തായാലും നേരെ മത്സരത്തിന് പോയി, ഡേ 2-ൽ പോയി. ബട്ട് വെയിറ്റ് എടുത്ത സമയത്ത് ഡിസ്ക്വാളിഫൈഡ് ആവുകയാണ്. എന്തൊരു സങ്കടകരമായിട്ടുള്ള കാര്യമല്ലേ. നമ്മളൊക്കെ ആ ഒരു ലെവലിലാണെങ്കിൽ നമുക്കൊക്കെ സഹിക്കാൻ പറ്റും. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി പല ആൾക്കാരും ഉന്നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സപ്പോർട്ടിംഗ് സ്റ്റാഫുകളല്ല ഇവരെന്തൊക്കെ കഴിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് എന്നാണ്. തീർച്ചയായിട്ടും അത് വളരെ വലിയൊരു പോയിന്റാണ്. കാരണം സപ്പോർട്ടിംഗ് സ്റ്റാഫാണ് ഇവർക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് കൊടുക്കുക. അവരാണ് എന്തൊക്കെ എത്ര ക്വാണ്ടിറ്റിയിൽ കൊടുക്കണം, എത്ര ക്വാളിറ്റിയിൽ കൊടുക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം, അത് എത്രമാത്രം കഴിക്കാം, എത്രമാത്രം കഴിക്കാൻ പാടില്ല, അങ്ങനെ ഫുൾ ഡയറ്റിന്റെ A to Z കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുക സപ്പോർട്ടിംഗ് സ്റ്റാഫാണ്, ഇവരുടെ സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റാഫാണ്. അത് ആക്ച്വലി നമ്മുടെ രാജ്യത്ത് തന്നെ ഇവർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ സ്റ്റാഫുകളെല്ലാം തന്നെ ഫുൾ ടൈം ഇവരൊപ്പം ഉണ്ടാവും. അത്തരത്തിൽ ഇവർ എന്തൊക്കെ ഭക്ഷണം കഴിക്കുന്നത്, ഇവർ എന്തൊക്കെ കഴിക്കാൻ പറ്റില്ല, അങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ കൺട്രോൾ ചെയ്യുക അവരായിരിക്കും. അതായത് ഇവർ കഴിക്കുന്ന ഭക്ഷണം തന്നെ എല്ലാം തന്നെ കൊടുക്കുക, ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റാഫുകളാണ്. എന്നാണെങ്കിലും നമുക്ക് പറയാനെന്താ വെച്ചാൽ സപ്പോർട്ടിംഗ് സ്റ്റാഫിന്റെ മിസ്റ്റേക്ക് മാത്രമാണ് ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് വിനേഷ് ഫോഗട്ടിന്റെ കാര്യത്തിൽ നമുക്ക് ഒരിക്കലും പറയാം, കാരണം ആള് 100% അത്രമാത്രം വർഷങ്ങളായിട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി അത്രക്കും ഹാർഡ് വർക്ക് ചെയ്ത് ഫൈനലിലോട്ട് വരെ എത്തിയിട്ട് അത് ആദ്യമായിട്ടാണ് നമ്മൾ തുടക്കത്തിൽ ഡിസ്കസ് പോലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വുമൺ, ഒരു പെൺപുലി ഫൈനലോട്ട്, ഒളിമ്പിക്സിന്റെ ഫൈനലോട്ട് റെസ്ലിംഗിൽ എത്തുന്നത്. അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവർ ഫൈനലോട്ട് എത്തിയത്. എന്നാൽ ഒരു 2 കിലോഗ്രാം കൂടാനായിട്ടുള്ള ഒരേ ഒരു കാരണം എന്ന് പറഞ്ഞാൽ സപ്പോർട്ടിങ് സ്റ്റാഫ് മാത്രമാണ്. അവരുടെ പേരിൽ മാത്രമാണ് നമുക്ക് ഉന്നയിക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം അവരാണ് നോക്കേണ്ടത്, അവരാണ് ഭക്ഷണം പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അവർ ചിന്തിക്കേണ്ടതുണ്ട് 2 കിലോഗ്രാം ഇത്ര ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ എത്ര ക്വാണ്ടിറ്റിയിൽ കൊടുത്തു കഴിഞ്ഞാൽ 2 കിലോഗ്രാം കൂടും. സോ അത് കുറക്കാൻ സാധിക്കില്ല എന്ന് അവരാണ് ചെയ്യുന്നത്. സോ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് മാത്രമാണ്. അല്ലാണ്ട് വിനേഷ് ഫോഗട്ടിനെ നമുക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. നമ്മൾ ഒരിക്കലും ആളെ കുറ്റപ്പെടുത്തുകയും ചെയ്യരുത്. കാരണം അത്രമാത്രം എന്താ പറയുക ലോ ആയിട്ടുണ്ടായിരിക്കും ആള്. ഇപ്പം ഓക്കെ, ആള് രാവിലെ അങ്ങ് ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ അതും കൂടി ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. എന്താ പറയുക, സങ്കടകരം അല്ലാണ്ട് എന്ത് പറയാനല്ലേ. വിനേഷ് ഫോഗട്ട് രാവിലെ എക്സിൽ, അതിരാവിലെ എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, താന് രാജിവെക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അത് ആൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു വേർഡ്സ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വന്നു പോകും. ഓക്കെ, അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ ഞാൻ ജസ്റ്റ് മലയാളത്തിൽ ഞാൻ പറഞ്ഞുതരാം. അമ്മ ഗുസ്തി ജയിച്ചു, ഞാൻ തോറ്റു, ക്ഷമിക്കണം, നിങ്ങളുടെ സ്വപ്നം, എൻ്റെ ധൈര്യം എല്ലാം തകർന്നു, ഇതിൽ കൂടുതൽ ശക്തി എനിക്കില്ല, Good bye 2001 to 2024, നിങ്ങളോടെല്ലാം ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കും, ക്ഷമിക്കണം. എന്താല്ലേ സങ്കടകരം അല്ലാണ്ട് എന്ത് പറയാനാ, നമുക്ക് ഒന്നും പറയാനാ. ബൈ.